ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കോളേജ് തികച്ചും വ്യതിരിക്തമായ ഒരു സ്റ്റൈലിലാണ്. സാധാരണ നമ്മളൊരു കോളേജ് തുടങ്ങുക, യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം വാങ്ങുക, ഗവൺമെൻറ് അംഗീകാരം വാങ്ങുക എന്നതിലുപരി നമ്മളിവിടെയുള്ള കുട്ടികളെ ജോബ് ഓറിയൻറ്റഡ് ആക്കുക, ഇവിടെ നിന്ന് പഠിച്ചു പോകുന്നവർ എവിടെയെങ്കിലും ജോലി കിട്ടുക. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു എഡ്യൂക്കേഷനാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇത് കേവലം നമ്മൾ ഒരു യൂണിവേഴ്സിറ്റി സിസ്റ്റം ഫോളോ ചെയ്യുക മാത്രമല്ല, മറിച്ച് നമ്മൾ മറ്റ് രാജ്യങ്ങളിലൊക്കെയുള്ള സിസ്റ്റങ്ങൾ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് അത് ഇവിടെ നടപ്പാക്കുക ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ആഡ് ഓൺ സിസ്റ്റം എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ നമ്മളെല്ലാം വ്യാപകമായി വന്നിട്ട് ഇതൊക്കെ ഞങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ തുടക്കം മുതലേ തുടങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകുന്ന കുട്ടികൾ അവർക്ക് ലോജിസ്റ്റിക്സ് ആവട്ടെ, CMA ആവട്ടെ, ACCA ആവട്ടെ, അത് എടുക്കുന്നതോടുകൂടി അവർക്ക് നേരെ ജോലിയിലേക്ക് പോകാൻ കഴിയുന്നു. അപ്പോൾ ആ ഒരു പ്രത്യേകതയാണ് യഥാർത്ഥത്തിൽ ഇതിനെ ഇത്രയും വലിയതാ ഒരു ഇതാക്കിയത്. ഈ നമ്മുടെ ഈ കോൺവൊക്കേഷൻ തന്നെ ഇതിനൊരു ഉദാഹരണമാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഒരു കോളേജിലും നടക്കാത്ത തരത്തിലുള്ള ഒരു കോൺവൊക്കേഷനാണ് ഞങ്ങൾ നേരത്തെ തുടങ്ങിയത്. ഇന്ന് പല കോളേജുകളും കോൺവൊക്കേഷനൊക്കെ ഉണ്ടെങ്കിലും ഇത് ശരിക്ക് നമ്മളൊരു യൂറോപ്യൻ രീതിയിലാണ് ഇതിവിടെ നടത്തുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് പുറത്തുള്ള ഏജൻസികളുമായിട്ടുള്ള നമ്മുടെ ബന്ധം, പ്രത്യേകിച്ചും എഡ്യൂക്കേറ്റേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന് പറയുന്ന ഈ ജനീവ ആസ്ഥാനമാക്കിയിട്ടുള്ള ഒരു സംഘവുമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു കൊളാബറേഷൻ കൊണ്ട് അവരൊന്ന് ഇവിടെ നമുക്ക് എന്ത് ചെയ്യുന്നു, നമുക്ക് ട്രെയിനിങ് കൊടുക്കുന്നു ടീച്ചേഴ്സിന്. അപ്പോൾ ടീച്ചേഴ്സിന് നിരന്തരമായി ട്രെയിനിങ് കിട്ടുമ്പോൾ തന്നെ അവരൊരു ഫോറിൻ എഡ്യൂക്കേഷൻ സിസ്റ്റമായിട്ട് അവർ താതാത്മ്യം ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ലാംഗ്വേജിൻ്റെ കാര്യത്തിലായാലും അവരുടെ സബ്ജക്ട്സിൻ്റെ കാര്യത്തിലായാലും നമ്മൾ ഒരു ബിയോണ്ട് സിലബസ് എന്ന തരത്തിലാണ്, സിലബസിൽ ഒതുങ്ങിയല്ല, ബട്ട് നമ്മൾ ജോബ് ഓറിയൻറ്റഡ് ആയിട്ട് ഈ സിലബസിനെ നമ്മൾ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈവൻ ബ്യൂട്ടി കെയർ വരെ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ, കുട്ടിക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു ജോലിയൊന്നുമില്ല. ഇപ്പോൾ സയൻസ് ഡിഗ്രികളുണ്ട്, ബോട്ടണി ഉണ്ട്, സുവോളജി ഉണ്ട്. ഇങ്ങനെയുള്ള ഈ ഡിഗ്രി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ജോലി കിട്ടിയില്ലെങ്കിൽ അവർക്ക് അവരുടെ ഒരു ഹോം വർക്ക് എന്ന തരത്തിൽ അവർക്ക് ബ്യൂട്ടി കെയർ പഠിച്ച് അവർക്ക് സ്വന്തമായിട്ടൊരു ജോലി കണ്ടെത്താം. അതുപോലെ ഡയറി ഫാം, ഡയറി മേക്ക്, നമ്മുടെ ഐസ്ക്രീം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ തുടങ്ങാൻ അവർക്ക് കഴിയുന്നു. ഇപ്പോൾ കുട്ടികൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് പഠിച്ചു പോയ കുട്ടികൾ അവർ വീട് കേന്ദ്രമാക്കിയിട്ട് അല്ലെങ്കിൽ ഷോപ്പുകളെ കേന്ദ്രമാക്കിയിട്ട് അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഫുഡ് പ്രോസസ്സിങ്. ഇവിടെ ഫുഡ് ടെക്നോളജി എന്ന കോഴ്സുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മാത്രമല്ല ജോബ് ഓറിയൻറ്റഡുമാണ്. ഫുഡ് ടെക്നോളജി പഠിച്ചൊരു കുട്ടിയും എവിടെയും വെറുതെ നിൽക്കുന്നില്ല. പ്രത്യേകിച്ചും ഫോറിൻ കൺട്രീസിൽ, ഗൾഫിലൊക്കെ പോകുമ്പോഴേ ഇതവിടെ അനിവാര്യമാണ്. ഒരു ഹോട്ടൽ തുടങ്ങുകയാണെങ്കിൽ തന്നെ, അതുപോലെ തന്നെ ഒരു ഫ്ലോർ മില്ല് തുടങ്ങുകയാണെങ്കിലൊക്കെ അനിവാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടികൾക്ക് നമുക്കൊരു ഫുഡ് പ്രോസസ്സിങ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കോഴ്സ് കൂടെ അവർക്ക് കൊടുക്കുകയാണ്. അതൊരു നിർബന്ധമാണ്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ഈ കോഴ്സുകൾ ഏതെങ്കിലും എടുക്കണം എന്നുള്ള നിർബന്ധമാണ്. ആ തരത്തിലുള്ള കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ഇവിടെ റിസീവ് ചെയ്യുന്നുള്ളൂ. മറ്റുള്ള കുട്ടികൾക്ക് വേറെ അവർക്ക് സൗകര്യമുള്ള കോളേജുകളിലേക്ക് പോകാം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നന്നായിട്ട് ഒരു ജോലി ഉറപ്പാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാനുള്ളത്.
നമുക്കറിയാം, CPA college 2012-ൽ തുടങ്ങുന്നു. ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ വളരെ ചെറിയ രീതിയിലായിരിക്കും കുട്ടികളുടെ ഒരു വരവ്. പക്ഷേ ഇപ്പോൾ ആയിരത്തോളം കുട്ടികളിലേക്ക് വളരുമ്പോൾ സ്വാഭാവികമായും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയൊക്കെ ഒരു വലിയൊരു അവർക്ക് വലിയൊരു വിശ്വാസ്യത തന്നെയാണ് ഉണ്ടാക്കിയെടുത്തത്.
ഞങ്ങളുടെ ശുഭാപ്തി വിശ്വാസം അതാണ്. കാരണം ഇവിടെ രക്ഷിതാക്കൾ അവർക്കൊന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കണം, കുട്ടികൾക്കും അങ്ങനെ ആയിരിക്കണം. അല്ലാതെ നമ്മൾ അവരോട് ചോദിക്കണം, അവർ പറയണം എന്താണ് whether they like it or not. അതുപോലെ അവർ ചെന്ന് ഇവിടെ പഠിച്ചതിൻ്റെ പേരിൽ അവർക്കൊരു ജോലി കിട്ടാതിരുന്നിട്ടുണ്ടോ എന്നുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ അവർ they have to say. അപ്പോൾ ആ രീതിയിൽ അവർ വിലയിരുത്തട്ടെ. ഞങ്ങൾക്കിവിടെ ഒരു പ്രത്യേകമായിട്ട് വെച്ചാൽ സാധാരണ ഒരു PTA അല്ലെങ്കിൽ പാരൻസ് എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും വന്നു പോകുന്ന തരത്തിലല്ല. ഞങ്ങൾക്കൊരു പാരൻസ് ക്ലബ്ബുണ്ട്. ഈ ക്ലബ്ബിൽ നിരന്തരമായ പരിപാടികൾ ആവിഷ്കരിക്കുന്നു, അവരിവിടെ വരുന്നു, അവർ ടൂറിന് പോകുന്നു, അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു ഓവറോൾ പ്രോഗ്രസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുട്ടികളെ മാത്രമല്ല, ഒരു ഫാമിലി ഡെവലപ്മെൻറ്റ്, ഓവറോൾ ഡെവലപ്മെൻറ്റിനുള്ള ഒരു ശ്രമം കൂടി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പാരൻസ് എപ്പോഴും ഇവിടേക്ക് ഇങ്ങനെ ഒരു ഫ്ലോ ഉണ്ടായിക്കൊണ്ടിരിക്കും, അവരുടെ പ്രോഗ്രാംസും ഒക്കെ ആയിട്ട്. അങ്ങനെ ഒരു പ്രത്യേകതയായിട്ടാണ് നമ്മളത് എടുക്കുന്നത്.
പുതിയ പുതിയ കോഴ്സുകളൊക്കെ കൊണ്ടുവരുന്ന ആ രീതിയിലേക്ക് വരുന്നുണ്ട്. എങ്ങനെയാണ്?
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കുറേ കോഴ്സുകൾ കൊണ്ടുവരിക എന്നുള്ളതല്ല, നിലവിലുള്ള കോഴ്സുകളെ കൂടുതൽ സജ്ജമാക്കുക എന്നുള്ളതാണ്. കാരണം കോഴ്സുകൾ നമുക്ക് നിയന്ത്രിക്കാവുന്ന തരത്തിൽ, നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്ന തരത്തിലുള്ള കോഴ്സുകളെ നമ്മൾ നടത്തുന്നുള്ളൂ. അതിനനുസരിച്ചുള്ള പിള്ളേരെ നമ്മൾ എടുക്കുന്നുള്ളൂ. പിള്ളേർ ഒരുപാട് അഡ്മിഷന് തേടി വരാറുണ്ടെങ്കിലും ഞങ്ങൾ അത് ആ നിയമപ്രകാരമുള്ളത് സ്റ്റോപ്പ് ചെയ്യണം. കാരണം ഞങ്ങൾക്ക് അവർക്ക് ഈ മറ്റ് കോഴ്സുകളൊക്കെ കൊടുക്കാനുള്ള സംവിധാനവും സൗകര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അതും കൂടി ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും അവരെ അവർ വേറെ ഒരുപാട് കോഴ്സ് തുടങ്ങി ഒരുപാട് ലാഭം ഉണ്ടാക്കുക എന്നതിനപ്പുറം ഇത് ഇങ്ങനെ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നത്.
നമുക്കറിയാം, പുതിയൊരു അധ്യയന വർഷം വരികയാണ്. എല്ലാവരും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എവിടെ പോകണം, അല്ലെങ്കിൽ രക്ഷിതാക്കൾ ആശങ്കയിലാണ്. എന്താണ് പുതിയ തലമുറയോട് അല്ലെങ്കിൽ പുതിയ വിദ്യാഭ്യാസ മേഖല ആഗ്രഹിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ഈ +2 കഴിഞ്ഞതിന് ശേഷം എന്താകണം, എങ്ങനെ എന്നുള്ള ഒരുപാട് ചിന്ത കുട്ടികളെ അലട്ടുന്നുണ്ട്. അവരെന്തിനു പോകണം? ഡിഗ്രി ആണെങ്കിൽ ഇപ്പോൾ 4 വർഷം ആക്കിയിട്ടുണ്ട്. ആ ഡിഗ്രിയുടെ സ്ഥിതി എന്താണ്? ഇപ്പോൾ UGC ഡിഗ്രിയുടെ എത്ര വർഷം വേണമെന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ഉത്തരം UGC തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെട്ടെന്ന് ജോലി കിട്ടണം. ഇപ്പോൾ കോളേജുകളിലേക്കുള്ള കുട്ടികളുടെ ഫ്ലോ കുറഞ്ഞു വരികയാണ്. അവർക്ക് മറ്റ് കോഴ്സുകൾ പുറത്തു പോയി പഠിച്ച് അവർ ജോലി നേടുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലേക്ക് പോകുമ്പോൾ തന്നെ പുറത്ത് ഒരുപാട് ചെറിയ ചെറിയ കോഴ്സുകൾ പഠിപ്പിക്കുന്ന പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അതും അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ഡിഗ്രിയും കൂടി മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് നമുക്ക് നല്ല സ്റ്റഫിനെ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾ എടുക്കുന്നുണ്ട്, നല്ല സ്റ്റഫിനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് അവർക്ക് ഡിഗ്രിയും കിട്ടും, അതോടൊപ്പം ഈ കൊച്ചു കൊച്ചു കോഴ്സുകൾ അവർക്ക് പഠിക്കാം. അതിന് എക്സ്ട്രാ സമയം അവർ ചിലവാക്കേണ്ടതില്ല. വിത്തിൻ 3 ഇയേഴ്സ് അവർക്ക് എല്ലാം സ്വായത്തമാക്കാൻ കഴിയും. അതാണ് ഒരു പ്രത്യേകതയായി കാണുന്നത്.
താങ്കൾ മോയിൻകുട്ടി വൈദ്യർ സ്മാരക ചെയർമാൻ കൂടിയാണ്, ഇവിടുത്തെ പ്രിൻസിപ്പളാണ്. എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒരു
അല്ല, നമ്മൾ ഇത് കയ്യിലെടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ഈസി ഗോയിങ് വേണം. അത് നമ്മുടെ മനസ്സാണ് തീരുമാനിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് ജോലി എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് എനിക്ക് എൻ്റെ കുട്ടികളുമായിട്ടുള്ള ഒരു കണക്ഷൻ കൊണ്ട് എനിക്കിതൊരു ലേഷർ ടൈം പോലെ എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇവിടെ ഒരു സമരമോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ട്രബിൾസോ അങ്ങനെ നമ്മുടെ മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. പിള്ളേർ വന്ന് അവരോട് ചിരിച്ച് കളിച്ച് ഞങ്ങൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് സ്വന്തം ഒരു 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 പ്രത്യേകതയായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഫൗണ്ടർ എന്ന് പറയുന്നത് ശരിക്ക് കുറ്റൂർ അബ്ദുറഹിമാൻ ഹാജിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ലുക്രേറ്റീവായിട്ടുള്ള എനിക്ക് കുറച്ച് ക്യാഷ് ഇത് ഉണ്ടാക്കണം എന്നുള്ള ഒരു സ്റ്റൈലിലല്ല അദ്ദേഹം ഉണ്ടാക്കിയത്. ഇവിടുന്ന് കുട്ടികൾ വേണം, ആ കുട്ടികൾ പോയിട്ട് പഠിക്കട്ടെ, പഠിച്ചതിന് ശേഷം അവർക്ക് ജോലിയാവട്ടെ, ഞാൻ തന്നെ ജോലി കൊടുക്കാം. കാരണം അദ്ദേഹത്തിന് ഒരുപാട് കമ്പനീസ് ഗൾഫിലുണ്ട്, അറിയാമല്ലോ. അപ്പോൾ അദ്ദേഹം തന്നെ ജോലിയിലേക്ക് കുട്ടികളെ എടുക്കുന്നു. അപ്പോൾ ആ നിലക്ക് അദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള ജോബ് ഓറിയൻറ്റഡ് ആയിട്ട് കുട്ടികളെ വാർത്തെടുക്കുന്ന ഒരു സ്ഥാപനം, അതിന് അദ്ദേഹം തന്നെ ജോലി കാണുന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്കൊരു ആവേശമാണ്. ഞങ്ങൾ കുട്ടികൾ വെറുതെ ആവില്ലല്ലോ എന്നുള്ളത് അതൊക്കെയാണ് ഒരു പ്രത്യേകതയായിട്ട് ഞങ്ങൾ കാണുന്നത്.